തിരുവനന്തപുരം നഗരത്തിലെ പ്രധാന സ്റ്റേഡിയമായ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ കൺവെൻഷൻ സെന്ററും എക്സിബിഷൻ സെന്ററും നിർമ്മിക്കുന്നതിനാണ് എമർജിംഗ് കേരളയിൽ പദ്ധതി സമർപ്പിച്ചിരിക്കുന്നത്. എട്ട് കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. സ്വകാര്യ പങ്കാളിത്തത്തോടെയായിരിക്കും പദ്ധതി നടപ്പാക്കുക. സ്വകാര്യ വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ പതിനഞ്ച് വർഷത്തേക്ക് സ്റ്റേഡിയം പാട്ടത്തിന് നൽകും. വർഷം ഒരു കോടി രൂപയാണ് പാട്ടത്തുക. അഞ്ചു വർഷത്തേക്ക് പാട്ടത്തുകയ്ക്ക് മൊറട്ടോറിയം നൽകും. നാൽപ്പതിനായിരം ചതുരശ്ര അടി സ്ഥലത്താണ് നിർമ്മാണം നടത്തുകയെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. ജില്ലാ വ്യവസായ കേന്ദ്രമാണ് എമർജിംഗ് കേരളയിൽ പദ്ധതി സമർപ്പിച്ചിരിക്കുന്നത്. പദ്ധതി തയ്യാറാക്കുന്നതിന് മുൻപ് സ്റ്റേഡിയത്തിന്റെ ചുമതലയുള്ള പോലീസ് വെൽഫെയർ സൊസൈറ്റിയുമായി ചർച്ച നടത്തിയിട്ടില്ലെന്ന് പോലീസ് കമാൻഡന്റും അർജുന അവാർഡ് ജേതാവുമായ സിറിൽ സി വെള്ളൂർ പറഞ്ഞു.
ഇതിനെപ്പറ്റിയുള്ള വിവരം ഞങ്ങളുടെ കായിക വകുപ്പിനോ അല്ലാണ്ട് പോലീസ് വെൽഫെയർ അസോസിയേഷനോ യാതൊരുവിധ അറിവും ഇതേവരെ എനിക്ക് ഉണ്ടായിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് സ്റ്റേഡിയം നിർമ്മിച്ചത്. സ്റ്റേഡിയവും സ്ഥലവും കേരള പോലീസിന്റെ കൈവശമാണ്. നെഹ്റു കപ്പ് ഫുട്ബോൾ ടൂർണമെന്റ് ഉൾപ്പെടെ നിരവധി കായിക മത്സരങ്ങൾക്ക് സ്റ്റേഡിയം വേദിയായിട്ടുണ്ട്. മുപ്പത്തിയഞ്ചാമത് ദേശീയ ഗെയിംസിന്റെ പ്രധാന വേദി കൂടിയാണ് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം. സ്റ്റേഡിയം പുതുക്കിപ്പണിയാൻ രണ്ട് കോടി എൺപത് ലക്ഷം രൂപയ്ക്ക് ടെൻഡർ നൽകിയിരിക്കുകയാണ്. കേരള പോലീസ് ഹൗസിംഗ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനെയാണ് നിർമ്മാണ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ജോലി നടക്കുന്നതിനിടെയാണ് എമർജിംഗ് കേരളയിൽ പദ്ധതി സമർപ്പിച്ചിരിക്കുന്നത്. N V Balakrishnan, Indiavision, Thiruvananthapuram.